ഹലോ ഫ്രണ്ട്സ്, 2025-ൽ നടന്ന 10th level PYQ ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. തന്ന സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ തെറ്റാണ്. നമുക്ക് ശരിയായ സ്റ്റേറ്റ്മെൻറ്റ്സ് പഠിച്ചു വെക്കാം. ദേശീയ ഗാനം ജനഗണമനയുടെ ദൈർഘ്യം എത്രയാണ്? 52 സെക്കൻഡാണ്. ദേശീയ ഗാനം ആലപിക്കാനെടുക്കുന്ന സമയം എത്രയാണ്? 52 സെക്കൻഡാണ്. 52 സെക്കൻഡാണ് ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കേണ്ട സമയം. ഇനി ദേശീയ ഗാനത്തിൻ്റെ ഹ്രസ്വരൂപം ആലപിക്കാൻ വേണ്ട സമയം അതെത്രയാണ്? 20 സെക്കൻഡാണ്. ദേശീയഗാനം ആലപിക്കാൻ എടുക്കേണ്ട സമയം എന്നാണെങ്കിൽ 52 സെക്കൻഡ്. ദേശീയഗാനത്തിൻ്റെ ഹ്രസ്വരൂപം ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? 20 സെക്കൻഡാണ്. അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 1911-ലെ കൽക്കത്ത സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായി ആലപിച്ചത്. അത് ശരിയാണ്. ജനഗണമന ആദ്യമായി ആലപിക്കുന്നത് 1911-ലെ കൽക്കത്ത സമ്മേളനത്തിലാണ്. INCയുടെ 1911-ലെ കൽക്കത്ത സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത്. ആലപിച്ച വ്യക്തി സരളാദേവി ചൗധരിയാണ്. 1911-ലെ INC Calcutta സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായിട്ട് ആലപിക്കുന്നത്. ആലപിച്ച വ്യക്തി ആരാണ്? സരളാദേവി ചൗധരിയാണ്. ദേശീയഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ദേശീയഗാനം രചിച്ചത് ബംഗാളി കവിയായ രവീന്ദ്രനാഥ ടാഗോറാണ്. ഒന്നുകൂടി പറയാം, ദേശീയഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ബംഗാളി കവിയായ രവീന്ദ്രനാഥ ടാഗോറാണ് ദേശീയഗാനം രചിച്ചത്. ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡാണ്. 52 സെക്കൻഡ്. ദേശീയഗാനത്തിൻ്റെ ഹ്രസ്വരൂപം ആലപിക്കാൻ വേണ്ട സമയം 20 സെക്കൻഡാണ്. ദേശീയഗാനമായ ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത് 1911-ലെ INC സമ്മേളനത്തിലാണ്. 1911-ലെ INC Kolkata സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായിട്ട് ആലപിക്കുന്നത്. ആലപിച്ച വ്യക്തി സരളാദേവി ചൗധരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ആര്? ആൻസർ ഓപ്ഷൻ എ രാഷ്ട്രപതിയാണ്. ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതുപോലെ തന്നെ നീക്കം ചെയ്യുന്നതും ആര് തന്നെയാണ്? രാഷ്ട്രപതിയാണ്. ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്.
നിലവിൽ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? രാജ്കുമാർ ഗോയലാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജ്കുമാർ ഗോയലാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായറാണ്. കേന്ദ്രത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജ്കുമാർ ഗോയലാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നും മാത്രം. ഇതിലെ ഒന്നും മൂന്നുമാണ് ശരിയായ സ്റ്റേറ്റ്മെന്റ്. നമുക്ക് നോക്കാം. 1993-ലെ Protection of Human Rights Act അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. 1993-ലെ Protection of Human Rights Act അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1993 സെപ്റ്റംബർ 28-നാണ്. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1993 സെപ്റ്റംബർ 28-നാണ്. ഈ നിയമത്തിലൂടെ രൂപീകരിച്ചതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായത് 1993 ഒക്ടോബർ 12-ന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? 1993 ഒക്ടോബർ 12-ന്. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ചോദിച്ചാൽ 1993 സെപ്റ്റംബർ 28-നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ 1993 ഒക്ടോബർ 12-നുമാണ്. അടുത്ത സ്റ്റേറ്റ്മെന്റ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷന്റെ കാലാവധി. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷന്റെ കാലാവധി എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകളും അവയുടെ വിവരണവും നൽകിയിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ എ ആണ്. ആൻസർ ഏതാണ്? Option A. നമുക്ക് നോക്കാം, ഓരോ ആർട്ടിക്കിൾസ് ആയിട്ട് പഠിച്ചു വെക്കുക. തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ. തൊട്ടുകൂടായ്മ നിർത്തലാക്കലുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? 17 ആണ്. വകുപ്പ് 17. തൊട്ടുകൂടായ്മ നിർത്തലാക്കലുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏതാണ്? 17 ആണ്. അടുത്തത് ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം.
ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 21 ആണ്. വകുപ്പ് 21. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം വകുപ്പ് 21-ലാണ്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വകുപ്പ് 21A ആണ്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വകുപ്പ് 21A. ഇമ്പോർട്ടൻ്റ് ആണ്. 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമായത്. 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമായത്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ വകുപ്പ് 21A ആണ്. വകുപ്പ് 21A. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും വകുപ്പ് 32 ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും വകുപ്പ് 32 ആണ്. വകുപ്പ് 32-നെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ BR Ambedkar ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് വകുപ്പ് 32-നെ വിശേഷിപ്പിച്ചത് ഡോക്ടർ BR Ambedkar ആണ്. ഒന്നുകൂടി പറയാം. തൊട്ടുകൂടായ്മ നിർത്തലാക്കലുമായി ബന്ധപ്പെട്ട വകുപ്പ് 17. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം വകുപ്പ് 21. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വകുപ്പ് 21A ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും വകുപ്പ് 32 ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് വകുപ്പ് 32-നെ വിശേഷിപ്പിച്ചത് ഡോക്ടർ BR Ambedkar ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലിയാണ്. അധ്യക്ഷൻ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആരാണ്? സർദാർ KM പണിക്കറാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളിയാണ് ആര്? സർദാർ KM Panikkar. 3 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അധ്യക്ഷൻ ഫസൽ അലി, മലയാളിയായ സർദാർ KM Panikkar, HN Kunzru. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ ഫസൽ അലി, സർദാർ KM Panikkar, HN Kunzru. അടുത്ത ക്വസ്റ്റ്യൻ, പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്?
ആൻസർ ഓപ്ഷൻ ബി ആണ്, മാൻഡമസ്. പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണിത്, മാൻഡമസ് റിട്ട്. മാൻഡമസ് എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം നാം കൽപ്പിക്കുന്നു എന്നാണ്. മാൻഡമസ് എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം എന്താണ്? നാം കൽപ്പിക്കുന്നു എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആര്? ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആരാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്, ബംഗാളി ഭാഷയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടിക അനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം. ആൻസർ ഓപ്ഷൻ സി ആണ്, 22. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടിക അനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകൾ എത്രയാണ്? 22 ഭാഷകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, കരിമീൻ. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം കരിമീനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്ര? ആൻസർ ഓപ്ഷൻ സി ആണ്, 9. കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ 9. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആര്? ഓപ്ഷൻ ബി ആണ്, കെ കൃഷ്ണൻകുട്ടി. കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഓപ്ഷൻ സി ആണ് ആൻസർ, 3. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്നാണ്. ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാറ്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണ് കബനി, ഭവാനി, പാമ്പാറ്. അടുത്ത ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ആൻസർ കല്ലടയാണ്. ഇത് PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട. കേരളത്തിലെ ആദ്യത്തെ ജലസേചന പദ്ധതി എന്നാണെങ്കിൽ പീച്ചിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലടയാണ്. കേരളത്തിലെ ആദ്യത്തെ ജലസേചന പദ്ധതി പീച്ചി. അടുത്ത ക്വസ്റ്റ്യൻ, സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, പാലക്കാട്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി.
അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആര്? കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആൻസർ ഓപ്ഷൻ എ ആണ്, വി അബ്ദുറഹ്മാൻ. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂല എന്ന് പറയുന്ന സ്ഥലത്താണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, അയ്യങ്കാളി ജനിച്ചത് എന്ന്? അയ്യങ്കാളി ജനിച്ചത് എന്നാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1863 ഓഗസ്റ്റ് 28-ന്. 1863 ഓഗസ്റ്റ് 28-നാണ് അയ്യങ്കാളി ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്താണ് ജനനം. 1863 ഓഗസ്റ്റ് 28-ന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അയ്യങ്കാളി ജനിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇ.വി. രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ഓപ്ഷൻ എ ആണ്, വൈക്കം. ഇ.വി. രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൈക്കത്താണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വേറിട്ട് നിൽക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ആൻസർ ഓപ്ഷൻ സി ആണ്, മഹാദേവ് ഗോവിന്ദ റാനഡെ. വേറിട്ട് നിൽക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് മഹാദേവ് ഗോവിന്ദ റാനഡെയാണ്. ബാക്കിയുള്ളവർ കേരള നവോത്ഥാന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടവരാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ആര്? മഹാദേവ് ഗോവിന്ദ റാനഡെ അഥവാ എം.ജി. റാനഡെ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആര്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആൻസർ ഓപ്ഷൻ എ ആണ്, കെ.എം. പണിക്കർ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളിയാണ് ആര്? കെ.എം. പണിക്കർ. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയുക. 1904 ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയിൽ ജനനം. 1927-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. എൻ്റെ ജീവിതകഥ അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, എ.കെ. ഗോപാലൻ. ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോ സ്റ്റേറ്റ്മെൻറ്റും പഠിച്ചു വെക്കാം. എ.കെ. ഗോപാലൻ അഥവാ എ.കെ.ജി. ജനിച്ചത് 1904 ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയിലാണ്.
1904 ഒക്ടോബറിൽ മലബാറിലാണ് ജനനം. 1927-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. AKG INCയിൽ ചേർന്ന വർഷം 1927ആണ്. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. AKGയുടെ ആത്മകഥ ഏതാണ്? എൻ്റെ ജീവിത കഥയാണ്. AKGയുടെ ആത്മകഥ പഠിച്ചു വയ്ക്കുക, എൻ്റെ ജീവിത കഥ. എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? അത് മന്നത്ത് പത്മനാഭൻ്റേതാണ്. എൻ്റെ ജീവിതകഥ AKGയുടെ, AK ഗോപാലൻ്റെ ആത്മകഥയാണ്. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ്റേതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ചേറ്റൂർ ശങ്കരൻ നായർ. ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേയൊരു മലയാളിയാണ് ആര്? ചേറ്റൂർ ശങ്കരൻ നായർ. INCയുടെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേയൊരു മലയാളിയാണ് ആര്? ചേറ്റൂർ ശങ്കരൻ നായർ. ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഗാന്ധിയും ഗോഡ്സെയും എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഗാന്ധിയും ഗോഡ്സെയും എന്ന ഗ്രന്ഥം NV കൃഷ്ണവാര്യരുടേതാണ്. ഗാന്ധിയും ഗോഡ്സെയും എഴുതിയത് NV Krishna Warrier. ഗാന്ധിയും അരാജകത്വവും ചേറ്റൂർ ശങ്കരൻ നായർ. അടുത്തത് PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്ന സ്ഥലം. കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്ന സ്ഥലം ഓപ്ഷൻ ബി ആണ് ആൻസർ, വടകര. കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്ന സ്ഥലം വടകര. അടുത്ത ക്വസ്റ്റ്യൻ, ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്. ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്നത് ആൻസർ സി ആണ്, അയ്യത്താൻ ഗോപാലൻ. ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യത്താൻ ഗോപാലനാണ്. റാവു സാഹിബ്, ദാസർജി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതും അയ്യത്താൻ ഗോപാലനാണ്. ദർസാർ സാഹിബ്, റാവു സാഹിബ്, ദാസർജി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? അയ്യത്താൻ ഗോപാലൻ. അടുത്ത ക്വസ്റ്റ്യൻ, ബാരിസ്റ്റർ GP Pillai താഴെ പറയുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ട നേതാവാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മലയാളി മെമ്മോറിയൽ. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവമാണ് മലയാളി മെമ്മോറിയൽ. ഈ മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ആര്? Barrister GP Pillai.
1891 ജനുവരി 1-നാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. 1891 ജനുവരി 1-ന് അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിനാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. 1891 ജനുവരി 1-ന് ശ്രീമൂലം തിരുനാളിനാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. ഈ മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ബാരിസ്റ്റർ GP പിള്ളയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കൊച്ചി രാജ്യപ്രജാമണ്ഡലത്തിന്റെ നേതാക്കളിൽ പെടാത്തത് ആര്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഷൺമുഖം ചെട്ടി. കൊച്ചി രാജ്യപ്രജാമണ്ഡലവുമായി ബന്ധപ്പെട്ട നേതാക്കളാണ് ആരൊക്കെ? പനമ്പിള്ളി ഗോവിന്ദമേനോൻ, ഇക്കണ്ട വാര്യർ, എസ് നീലകണ്ഠ അയ്യർ. പനമ്പിള്ളി ഗോവിന്ദമേനോൻ, ഇക്കണ്ട വാര്യർ, എസ് നീലകണ്ഠ അയ്യർ എന്നിവർ കൊച്ചി രാജ്യപ്രജാമണ്ഡലവുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന രൂപീകരണത്തിനായി തിരുവിതാംകൂറിലെ 4 താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അതിൽ ഒരെണ്ണം താഴെ പറയുന്നു, ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, അഗസ്തീശ്വരം. അഗസ്തീശ്വരം. അടുത്ത ക്വസ്റ്റ്യൻ, വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, നിശാന്ധത. വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണേത്? നിശാന്ധത. നിശാന്ധത, സീറോഫ്താൽമിയ എന്നിവ വിറ്റാമിൻ എയുടെ അപര്യാപ്തത രോഗങ്ങളാണ്. ഏതൊക്കെയാണ്? നിശാന്ധത, സീറോഫ്താൽമിയ എന്നിവ വിറ്റാമിൻ എയുടെ അപര്യാപ്തത രോഗങ്ങളാണ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.